അസലാമലൈക്കും വരഹമുല്ലാ വരക്കാത്തു ബിസ്മില്ല അലഹദല്ല അള്ളഹമ്മ സല്യാല മുഹമ്മദ് റബിസ് റഹ്ലി സദരി വയ്യസർലി അംറി വഹ്ലുൽ തമ്മിൽ ലിസ്സാനി എഫ്കഹു കൗലി സ്നേഹമുള്ള അദ്ധ്യാപകരെ അധ്യാപികമാരെ പുതിയ കാലത്ത് നിർബന്ധമായും നമ്മുടെ വിദ്യാർത്ഥികളെ മക്കളെ പഠിപ്പിക്കേണ്ട പത്ത് വിഷയങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ ഇൻഷാല്ല നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് പുതിയ കാലത്തിൻ്റേതായ മാറ്റങ്ങൾ നമ്മളൊക്കെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന സംഗതിയാണ് പഴയ കാലത്തെ പോലെയല്ല ദ്രുതഗതിയിൽ വളരെ പെട്ടെന്ന് നമ്മുടെ വിദ്യാർത്ഥികളിൽ മക്കളിലൊക്കെ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് രാവിലെ വീട് വിട്ടിറങ്ങുന്ന കുട്ടിയല്ല വൈകുന്നേരമാകുമ്പോഴേക്കും വീട്ടിൽ തിരിച്ചെത്തുന്നത് ഒരുപാട് മാറ്റങ്ങൾ അവൻ കാണുന്ന അവൻ ഇടപഴകുന്ന അവൻ്റെ കൂട്ടുകെട്ട് സ്കൂള് വിദ്യാലയം വ്യത്യസ്ത സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അവൻ്റെ ചിന്തയെയും മനസ്സിനെയും ബാധിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്നു ഇവിടെ മക്കളെ ആവർത്തിച്ചാവർത്തിച്ച് ഓർമ്മപ്പെടുത്തേണ്ടുന്ന ഒരു തവണയല്ല രണ്ട് തവണയല്ല ആവർത്തിച്ചാവർത്തിച്ച് ബോധ്യപ്പെടുത്തേണ്ടുന്ന പത്ത് വിഷയങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ചർച്ച ചെയ്യുന്നത് അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ വിഷയം ഇസ്ലാമിൻ്റെ മഹാസിനുകൾ ഇസ്ലാമിൻ്റെ നന്മകൾ അത് നമ്മൾ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളതാണ് കാരണം പലപ്പോഴും ഇസ്ലാം എന്ന് പറഞ്ഞാൽ അത് നമുക്ക് തടസ്സമാണ് ഇസ്ലാമിക നിയമങ്ങൾ പലപ്പോഴും നമുക്ക് പ്രയാസമുണ്ടാക്കുന്നു നമ്മുടെ സ്വാതന്ത്ര്യത്തിനും നമ്മുടെ എല്ലാവിധ ഇഷ്ടത്തിനും നമ്മുടെ ആഗ്രഹങ്ങൾക്കും എതിരാണ് ഇസ്ലാം നിൽക്കുന്നത് അതുകൊണ്ട് ഇസ്ലാമിൽ നിന്ന് അകറ്റാനുള്ള ഇസ്ലാമിനെ വെറുക്കാനുള്ള ഇസ്ലാമിനെ തകർക്കാനുള്ള വളരെ വ്യവസ്ഥാപിതമായ കിണഞ്ഞ പരിശ്രമങ്ങൾ ഇസ്ലാമിൻ്റെ ശത്രുക്കൾ നിരീശ്വരവാദികൾ അതുപോലെ തന്നെ യുക്തിവാദികൾ ലിബറൽ ചിന്താഗതി കൊണ്ടുവരുന്ന ആളുകൾ നിരന്തരം അത് ഫോക്കസ് ചെയ്ത് പഠിപ്പിക്കുന്നു എന്നുള്ളത് ഒരു സത്യമാണ് അവിടെയാണ് ഇസ്ലാമിൻ്റെ നന്മയെക്കുറിച്ച് ഇസ്ലാമിൻ്റെ മഹാസിനുകളെക്കുറിച്ച് നമ്മൾ നിരന്തരം നമ്മുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക ഇസ്ലാം പഠിപ്പിച്ച അദബുകൾ ഇസ്ലാം പഠിപ്പിച്ച മര്യാദകൾ അത് ആ നന്മകളെക്കുറിച്ച് അത് സ്വതക്കയാകാം മറ്റുള്ളവരെ സഹായിക്കലാകാം അതുപോലെ തന്നെ ഇസ്ലാം പഠിപ്പിച്ച ഏതൊരു സംഗതിയും ഓരോ നന്മയെക്കുറിച്ച് ഇസ്ലാം പഠിപ്പിച്ച ഓരോ നന്മയെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുമ്പോഴും നമ്മൾ പഠിക്കുമ്പോഴും നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുമ്പോഴും ഇസ്ലാമിനോടുള്ള ഇഷ്ടം കൂടുതൽ വർദ്ധിക്കാനേ അത് കാരണമാവുകയുള്ളൂ രണ്ടാമത്തത് നമ്മൾ ദീൻ സുരക്ഷയാണ് എന്നുള്ളതാണ് പഠിപ്പിക്കേണ്ടത് ദീൻ എന്ന് പറഞ്ഞാൽ ഒരിക്കലും നമ്മെ പ്രയാസപ്പെടുത്താനുള്ള സംഗതിയല്ല നമ്മെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ളതാണ് ദീനിൻ്റെ നിയമങ്ങൾ ആ നിയമങ്ങൾ എന്തിനാണ് അത് നമ്മളെ ബുദ്ധിമുട്ടിക്കാനുള്ളതല്ല മറിച്ച് ഇസ്ലാമികമായ വസ്ത്രധാരണം സ്വീകരിക്കണമെന്ന് ഒരു മുസ്ലിം സ്ത്രീയോട് പറയുമ്പോൾ ഒരു പെൺകുട്ടിയോട് പറയുമ്പോൾ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് എനിക്ക് വസ്ത്രം ധരിക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന വിഷമത്തിനപ്പുറത്ത് ഇതെൻ്റെ പ്രൊട്ടക്ഷൻ വേണ്ടി എൻ്റെ റബ്ബ് പറഞ്ഞതാണ് ഇസ്ലാമിൻ്റെ ഓരോ നിയമങ്ങളും നമുക്ക് സുരക്ഷയാണ് പ്രധാനം ചെയ്യുന്നത് അത് പ്രാർത്ഥനകളാണെങ്കിലും വിക്രുകളാണെങ്കിലും ഇന്നത് ചെയ്യണമെന്ന് ഇസ്ലാം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് സുരക്ഷയാണ് ഇന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് സുരക്ഷയാണ് ഇങ്ങനെ ദീൻ സുരക്ഷയാണെന്ന് ബോധ്യപ്പെടുത്തുന്ന ഉദാഹരണങ്ങളിലൂടെ വളരെ കൃത്യമായി നമ്മുടെ മുമ്പിലിരിക്കുന്ന കുട്ടികൾക്ക് ആ ഒരു പ്രൊട്ടക്ഷൻ ഫീൽ ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ് അള്ളാഹു അസ്ലെഹലി ദീനി അല്ല ദീ ഹുസ്മതു അംരി വിശുദ്ധ ഖുര്ൻ നിമിഷ അള്ളഹിസ് പരിചയപ്പെടുത്തിയ പ്രാർത്ഥന അള്ളാഹു എൻ്റെ ദീന നന്നാക്കണേ എന്താ ദീനെന്ന് പറഞ്ഞാൽ അത് ഐസ്മത് ഉംരി എൻ്റെ കാര്യങ്ങളുടെ എല്ലാ വിധ പ്രൊട്ടക്ഷനും ഉള്ളത് എന്താണ് അധീനാണ് അതുകൊണ്ട് ദീൻ സുരക്ഷയാണ് ദീനാണ് നമ്മുടെ പ്രൊട്ടക്ഷൻ ദീൻ ഇല്ലാതാകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ദീനിയായ കാര്യങ്ങൾ അസ്തമിക്കുന്നതോടുകൂടെ നമ്മുടെ സുരക്ഷിതത്വവും നമ്മുടെ പ്രൊട്ടക്ഷനും നഷ്ടപ്പെടുമെന്ന ബോധ്യപ്പെടുത്തൽ തീർച്ചയായും നമ്മുടെ മക്കളെ നമ്മുടെ മുമ്പിലിരിക്കുന്ന വിദ്യാർത്ഥികളെ നമ്മൾ പഠിപ്പിക്കേണ്ടതുണ്ട് ഒന്നാമത്തേത് ആരാധനകൾ ആശ്വാസമാണ് പലപ്പോഴും കുട്ടികൾ നിസ്കരിക്കുന്നു അതുപോലെ തന്നെ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നു അതെല്ലാം ചെയ്യുന്നത് എന്തിനെന്ന് ചോദിച്ചാൽ മാതാപിതാക്കളെ ഭയന്ന് അല്ലെങ്കിൽ എല്ലാവരും ചെയ്യുന്നുണ്ടല്ലോ അതുകൊണ്ട് ചെയ്യുന്നു എന്ന മാനസികാവസ്ഥയിൽ നിന്നും മാറി ഈ നമസ്കാരം എന്നുള്ളത് ഈ നിസ്കരിക്കുന്ന നിസ്കാരങ്ങൾ അത് നമുക്ക് നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ തീർക്കുന്ന പരിഹാരമാർഗമാണ് ആശ്വാസമാണ് നമ്മൾ ചെല്ലുന്ന ദിക്കറുകൾ അത് എപ്പോഴെങ്കിലും ഓർത്ത് ചൊല്ലേണ്ടതല്ല മറിച്ച് നബിസലാസ്വല്ലം പഠിപ്പിച്ച രീതിയിൽ ചൊല്ലുമ്പോൾ അത് നമുക്കുള്ള ആശ്വാസമാണ് നമ്മുടെ പ്രതിസന്ധികളിൽ നമുക്ക് അത് ആശ്വാസമായിട്ടാണ് അനുഭവിക്കുന്നത് നമ്മുടെ വിശുദ്ധ ഖുർആാനിൻ്റെ പാരായണം അതൊക്കെ ആരെങ്കിലും നിർബന്ധിച്ച് ചെയ്യേണ്ട കാര്യങ്ങളല്ല അതിൻ്റെ മഹത്വവും അതിൻ്റെ ആശ്വാസ രീതിയിൽ ഇസ്ലാം പഠിപ്പിച്ച കാര്യങ്ങളൊക്കെ നമ്മൾ വിശദീകരിക്കുക എന്നുള്ളതാണ് നബ്സല്ലാവിസ്വലാം പറഞ്ഞല്ലോ എനിക്ക് കൺകുളിർമ നൽകപ്പെട്ടിട്ടുള്ളത് വജു അയിൽ ഖുറത്ത് ഐ നിഫി നമസ്കാരത്തിലാണ് നബ്സ് അഹ് വസ്ലാംക്ക് എന്തെങ്കിലും പ്രയാസം ഉണ്ടാകുമ്പോൾ പ്രവാൻ ഇല്ലാസ്വല്ലം ചെയ്തിരുന്നത് ഫസിയ ഇല അല്ലെങ്കിൽ ഖാൻ സ്വല്ല നബ്സുല്ലാൻ നിസ്കരിക്കുമായിരുന്നു അപ്പൊ റസൂൾ അല്ലാസ്ലം പഠിപ്പിച്ച മാതൃകയതാണ് അപ്പൊ ഒരിക്കലും നിസ്കരിക്കുക എന്നുള്ള നല്ല പ്രയാസമാകേണ്ടത് നിസ്കാരം എന്നുള്ളത് ആശ്വാസമായി നമ്മുടെ ജീവിതത്തിലെ എന്തൊരു വിഷമവും ഇറക്കി വെക്കാനുള്ള ഇടമാണ് യഥാർത്ഥത്തിൽ നമസ്കാരം എന്ന പഠിപ്പിക്കലാകണം നമ്മളെ സംബന്ധിച്ചിടത്തോളം വേണ്ടത് നാലാമത്തത് സ്വതന്ത്ര ചിന്തയുടെ അപകടങ്ങളെക്കുറിച്ച് നമ്മൾ ആവർത്തിച്ചാവർത്തിച്ച് ബോധ്യപ്പെടുത്തണം ലിബറൽ ചിന്താഗതി നമുക്ക് ഫ്രീഡമില്ല ഫ്രീഡാണ് നമുക്ക് വേണ്ടത് നമുക്ക് ഇഷ്ടമുള്ളത് കാണണം ഇഷ്ടമുള്ളത് കേൾക്കണം ഇഷ്ടമുള്ളത് സംസാരിക്കണം ഇഷ്ടമുള്ളവരുമായി ഇടപഴകണം എങ്ങനെ തുടങ്ങി ഒരുപാട് ഫ്രീഡത്തിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത് ഇത്തരം ഫ്രീഡത്തിൻ്റെ പിന്നാലെ പോയി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അപകടങ്ങൾ എന്തൊക്കെയാണ് പലപ്പോഴും ലിബറൽ ചിന്താഗതിയുടെ പിന്നാലെ പോയി ഒരുപാട് തിന്മകളിലേക്ക് അത് മദ്യമാകാം മയക്കുമരുന്നാകാം അതുപോലെ തന്നെ സെക്സ് പിന്നെ മോശപ്പെട്ട അവിഹിത ബന്ധങ്ങളിലേക്കാകാം ഒരുപാട് സംഗതികൾ ഇന്ന് വ്യാപകമായി പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ് തിന്മയെ നോർമലൈസ് ചെയ്തുകൊണ്ടിരിക്കുന്ന വളരെ നിസ്സാരവൽക്കരിച്ചു കൊണ്ടിരിക്കുന്ന സാമാന്യവൽക്കരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സാമൂഹിക അന്തരീക്ഷത്തിലേക്കാണ് പലപ്പോഴും കൊണ്ടുപോകുന്നത് എന്ന ഒരു ബോധ്യപ്പെടുത്തൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായും ഉണ്ടാകേണ്ടതുണ്ട് സ്വതന്ത്ര ചിന്ത എന്ന് പറയുന്നത് സ്വതന്ത്ര ചിന്ത എന്ന് പറയുന്നത് ഒരിക്കലും നമുക്കുള്ള സ്വാതന്ത്ര്യമായിട്ടല്ല മറിച്ച് നമ്മുടെ ദേഹേച്ഛയുടെ മനസ്സിൻ്റെ പിന്നാലെ മനസ്സെന്ത് ഇഷ്ടപ്പെടുന്നു അത് ചെയ്യുന്നതിൻ്റെ പിന്നാലെ പോവുക എന്നുള്ളതാണ് ഇവിടെ പരിചയപ്പെടുത്തുന്നത് എന്നാൽ വിശുദ്ധ ഖുറാൻ പറഞ്ഞത് അള്ളാഹുസ്ബഹാനു തലൈ ഭയപ്പെട്ട് നഫ്സാനിൽ ഹവ സ്വന്തം ദേഹേച്ഛയെ മനസ്സിനെ അള്ളാൻ്റെ തൃപ്തിക്ക് വേണ്ടി അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിന് വേണ്ടി പിടിച്ചു വെക്കുന്നതാണ് യഥാർത്ഥത്തിലുള്ള ഒരു വിശ്വാസിയുടെ ധർമ്മമെന്ന് വിശുദ്ധ ഖറാൻ പരിചയപ്പെടുത്തുന്നു അതാണ് അതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ ചലഞ്ചായിട്ടുള്ളത് അതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ ടാസ്ക് ആയിട്ടുള്ളത് മനസ്സിൻ്റെ ആഗ്രഹങ്ങൾക്കും മനസ്സിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് പോകാനുള്ള ലോകം ഇതല്ല എന്ന് ബോധ്യപ്പെടുത്തലാകണം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകേണ്ടത് അതുകൊണ്ട് അള്ളാഹു സുബാനുഹുത്താല വരച്ച വരയിലൂടെ നടക്കുന്നതിൻ്റെ നിയമങ്ങൾ അനുസരിക്കുന്നതിൻ്റെ പ്രാധാന്യമാണ് നമ്മൾ ബോധ്യപ്പെടുത്തേണ്ടത് ഏഹ്യലോകമെന്ന് പറഞ്ഞാൽ അത് ഒരു താൽക്കാലിക ഇടമാണ് ഇവിടെ പരീക്ഷയ്ക്കുള്ളതാണ് ഇവിടെ പരിശോധനക്കുള്ളതാണ് യഥാർത്ഥ ജീവിതം ഇതാണെന്ന് തെറ്റിദ്ധരിക്കരുത് എന്ന ബോധ്യപ്പെടുത്തൽ ഓർമ്മപ്പെടുത്തലുകൾ നിരന്തരം നമ്മളെ സംബന്ധിച്ചിടത്തോളം നടക്കേണ്ടതുണ്ട് ഈ സ്വതന്ത്ര ചിന്തയിലൂടെ ഇത്തരം ആളുകൾ ലിബറൽ ചിന്താഗതി മുന്നോട്ട് കൊണ്ടുവന്ന് ഒരുപാട് അവർ മുന്നോട്ട് വെച്ച ഇത്തരം പ്രത്യയ ശാസ്ത്രങ്ങളുമായി ബന്ധപ്പെട്ട് അജണ്ടകളുമായി ബന്ധപ്പെട്ട് ഇന്ന് സമൂഹം അനുഭവിക്കുന്ന ഒരുപാട് പ്രതിസന്ധികൾ പ്രയാസങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ ബോധ്യപ്പെടുത്തണം അഞ്ചാമത്തത് നമ്മൾ ജീവിക്കുന്ന കാലം സോഷ്യൽ മീഡിയയുടെ കാലമാണ് ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത് അത് മുതിർന്നവരാണെങ്കിലും ചെറിയ കുട്ടികളാണെങ്കിൽ വരെ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത് സോഷ്യൽ മീഡിയയിലാണ് ഈ സോഷ്യൽ മീഡിയ എങ്ങനെ നമ്മൾ കൈകാര്യം ചെയ്യണം സോഷ്യൽ മീഡിയ കൊണ്ട് നമുക്ക് നന്മ മാത്രമേ വരാൻ പാടുള്ളൂ സോഷ്യൽ മീഡിയ കൊണ്ട് ഒരിക്കലും തിന്മ സംഭവിച്ച് അതല്ലെങ്കിൽ നമ്മുടെ പരലോകം നഷ്ടപ്പെടുത്തുന്ന ദുരന്തത്തിലേക്ക് ഒരിക്കലും നമ്മളെ എത്താൻ പാടില്ല എന്നുള്ള ഏറ്റവും വലിയ പാഠം അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ കാണേണ്ടുന്ന സംഗതികൾ എന്തൊക്കെയാകണം അതുപോലെ തന്നെ നമ്മുടെ കാഴ്ച എല്ലാവിധം കാണുന്ന അവസ്ഥയല്ല അതിൽ വരെ സെലക്റ്റീവായി നമ്മുടെ ദീനിനും നമ്മുടെ ദുനിയാവിനും ഉപകരിക്കുന്ന നമ്മുടെ ഈമാനിനെ നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോകുന്ന ഭൗതികമായ നമ്മുടെ സ്കില്ലുകൾ വർദ്ധിപ്പിക്കുന്ന രീതിയിലുള്ള പോസിറ്റീവായ ഒരു വാച്ചിങ് ആകണം കാഴ്ചയാകണം ഉപയോഗപ്പെടുത്തലാകണം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകേണ്ടത് അതിൻ്റെ മോശപ്പെട്ട നെഗറ്റീവ് വശങ്ങളെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തൽ കൂടി യഥാർത്ഥത്തിൽ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് നമ്മൾ നൽകേണ്ടതുണ്ട് ആറാമത്തത് വിവാഹം എന്തിനാണ് വിവാഹത്തിൻ്റെ പ്രാധാന്യം എന്താണ് നമ്മൾ തീർച്ചയായും നമ്മുടെ പുതുതലമുറയെ നമ്മൾ പഠിപ്പിക്കേണ്ടതാണ് കൗമാരപ്രായത്തിലുള്ള കുട്ടികളുമായി ബന്ധപ്പെട്ട് അവർക്ക് നമ്മൾ ദീൻ പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ അവരെ നമ്മൾ ഇസ്ലാമികമായ അറിവുകൾ പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ പഠിപ്പിക്കേണ്ട പ്രധാനപ്പെട്ട പാഠമാണ് കാരണം വിവാഹം വേണ്ട വിവാഹത്തിലൊന്നും വലിയ കഥയില്ല ഒരു ഭർത്താവിൻ്റെ കീഴിൽ ഭാര്യ കഴിയേണ്ടി വരുന്ന അതൊരു അടിമയായി കഴിയേണ്ടി വരുന്നതായിട്ടാണ് പലപ്പോഴും പരിചയപ്പെടുത്തുന്നത് ഒരു പെണ്ണിന് ആരുമായിട്ടും ബന്ധപ്പെടാനും ആരുമായിട്ടും ഇടപഴകാനും ആരുടെ കൂടെ വേണമെങ്കിലും ജീവിക്കാനും അത് പെണ്ണിൻ്റെ കൂടെ തന്നെ ജീവിക്കാം ആണിനാണിൻ്റെ കൂടെ ജീവിക്കാം ഇഷ്ടമുള്ള രീതിയിൽ മുന്നോട്ടു പോകാം എന്ന് പഠിപ്പിക്കപ്പെടുന്ന അതിനെയേറെ ഒരു സ്വീകാര്യത ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത് അവിടെ വിവാഹത്തെ പലപ്പോഴും നെഗറ്റീവായി അതൊരു മോശപ്പെട്ട ഏർപ്പാടായി പുതുതലമുറയെ പഠിപ്പിക്കുമ്പോൾ അല്ല വിവാഹം എന്നുള്ളത് ഇസ്ലാം പഠിപ്പിച്ച പവിത്രമായ ബന്ധമാണ് അതിലൂടെ നമ്മുടെ ഹലാലായ വൈകാരികമായ പൂർത്തീകരണത്തെക്കുറിച്ചും അതിലൂടെ ഉണ്ടാകുന്ന ഇസ്ലാം പഠിപ്പിച്ച പല നന്മയെക്കുറിച്ചുമൊക്കെ നമ്മൾ യഥാർത്ഥത്തിൽ നമ്മുടെ വിദ്യാർത്ഥികളെ ഓർമ്മപ്പെടുത്തേണ്ടതുണ്ട് ഏഴാമത്തേത് ബന്ധങ്ങൾ ചേർക്കുക എന്നുള്ളത് പലപ്പോഴും സ്വന്തം കാര്യം മാത്രം നോക്കി നടക്കുന്ന സ്വന്തത്തിന് മാത്രം വില കൽപ്പിക്കുന്ന സ്വന്തം ആഗ്രഹങ്ങളും തൻ്റെ മൊബൈൽ ഫോണും അതിൽ മാത്രം ജീവിതം കഴിച്ചുകൂട്ടുന്ന ഒരവസ്ഥയിൽ നിന്നും ബന്ധങ്ങൾ എന്നുള്ളതിന് പ്രാധാന്യമുണ്ട് സ്വന്തം മാതാപിതാക്കളാകട്ടെ അതുപോലെ തന്നെ സഹോദരങ്ങളാകട്ടെ സഹോദരിമാരാകട്ടെ ഏറ്റവും താൻ അടുത്ത് ഇടപഴകേണ്ട ആളുകൾ മുതൽ തൻ്റെ റിലേഷൻഷിപ്പിലുള്ള ബന്ധത്തിലുള്ള കുടുംബക്കാരോട് വരെ ഇടപഴകേണ്ടതിൻ്റെ പ്രാധാന്യവും മഹത്വവും അത് ജീവിതത്തിൽ ഉണ്ടാക്കുന്ന വർക്കത്തിനെക്കുറിച്ചുമൊക്കെ അത് നമ്മൾ അവഗണിക്കുമ്പോൾ ഉണ്ടാകുന്ന അപകടങ്ങളെക്കുറിച്ചും ദുരന്തങ്ങളെക്കുറിച്ചുമൊക്കെ ഓർമ്മപ്പെടുത്തുക എന്നുള്ളത് ഏറ്റവും അനിവാര്യമാണ് എട്ടാമത്തത് പരലോകം യാഥാർത്ഥ്യമാണ് പലപ്പോഴും ഇത് ഈ ദുനിയാവ് മാത്രമേ ഉള്ളൂ ഇവിടെ മാത്രമേ ജീവിതമുള്ളൂ ഇത് കഴിഞ്ഞാൽ ഒക്കെ കഴിഞ്ഞു അതുകൊണ്ട് മാക്സിമം അടിച്ചു പൊളിക്കുക എന്ന് പരിചയപ്പെടുത്തുന്ന അത് അതാവർത്തിച്ചാവർത്തിച്ച് മക്കളുടെ വിദ്യാർത്ഥികളുടെ മനസ്സിൽ കുത്തി നിറക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത് അവിടെയാണ് അല്ല ഇത് താൽക്കാലികമായ ജീവിതമാണ് യഥാർത്ഥ ജീവിതം കണ്ണടച്ച് മരണത്തിന് ശേഷം കണ്ണു തുറക്കുമ്പോൾ പുതിയ ഒരു ലോകത്ത് നമ്മളെത്തും ആ പരലോകം യാഥാർത്ഥ്യമാണ് ആ പരലോകത്തെക്കുറിച്ചുള്ള ചിന്തകളാണ് നമ്മൾ നമ്മെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകേണ്ടത് ആ പരലോകത്തെ പരലോകത്തിൻ്റെ യാഥാർത്ഥ്യം ബോധ്യപ്പെടുത്താൻ ഖുർആൻ പറഞ്ഞ ഒരുപാട് ഉദാഹരണങ്ങൾ ഒരുപാട് സംഭവങ്ങൾ ഒരു മഴ വർഷിച്ചതിന് ശേഷം ചത്തുകിടക്കുന്ന ഒരു ഭൂമിയെ മരിച്ചു കിടക്കുന്ന ഒരു ഭൂമിയെ അള്ളാഹു സുബാന ഗുബുത്താല സസ്യങ്ങൾ മുളപ്പിച്ച് അള്ളാഹു ജീവി ജീവൻ നൽകുന്നത് പോലെ ആ ഉദാഹരണങ്ങളൊക്കെ പറഞ്ഞ് വിശുദ്ധ ഖുർആൻ ചോദിക്കുന്ന ചോദ്യങ്ങളെ ആയത്തെടുത്ത് നമ്മുടെ കുട്ടികൾക്ക് വിശദീകരിച്ചു കൊടുക്കണം അള്ളാഹു സുബാന ഗുബത്താല പരലോകത്തെക്കുറിച്ച് ഉയർത്തി നിൽപ്പിനെ കുറിച്ച് ഇതുപോലെ ഖബറുകളിൽ നിന്ന് എഴുന്നേൽക്കുന്ന അവസ്ഥ സംജാതമാകുമെന്ന ഓർമ്മപ്പെടുത്തൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകണം ഊഹാവാസികളുടെ സംഭവം അടക്കമുള്ള ഒരുപാട് സംഭവങ്ങളെ ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് എടുത്തുദ്ധരിക്കാൻ സാധിക്കുന്നതാണ് കുട്ടികളുടെ മനസ്സിൽ വിദ്യാർത്ഥികളുടെ മനസ്സിൽ പരലോകത്തെക്കുറിച്ചുള്ള ബോധ്യപ്പെടുത്തൽ പരലോകം ഹെക്കാണ് അത് യാഥാർത്ഥ്യമാണ് അതൊരിക്കലും നമ്മൾ മറക്കാൻ പാടില്ല നമ്മൾ ചെയ്ത എല്ലാ ചെയ്തികളെ നാളെ റബ്ബിനു മുമ്പിൽ ഒറ്റക്കൊറ്റക്ക് നിന്ന് ജീവിതത്തിൽ നമ്മൾ ചെയ്ത എല്ലാ കർമ്മങ്ങളെക്കുറിച്ചും നമ്മുടെ ആയുസിനെക്കുറിച്ചൊക്കെ ചോദ്യം ചെയ്യപ്പെടും അത് യാഥാർത്ഥ്യമാണ് ആരൊക്കെ നിഷേധിച്ചാലും ശരിയെന്ന ബോധ്യപ്പെടുത്തലാകണം നമ്മളെ സംബന്ധിച്ചിടത്തോളം എട്ടാമതായി നമ്മൾ ചെയ്യേണ്ടത് ഒമ്പതാമത്തത് ഖുർആൻ ദൈവീകമാണ് ഖുർആാനിനെക്കുറിച്ച് ഇസ്ലാമിനെക്കുറിച്ച് നമ്മുടെ പ്രിയപ്പെട്ട പ്രവാചകൻ സലഹ് ഇസ്ലാമിയെക്കുറിച്ചൊക്കെ പലപ്പോഴും വളരെ മോശമായി ചിത്രീകരിക്കുന്ന ഇതൊരു കാഠ മതമാണ് ഇത് പുതിയകാലത്തിന് യോജിക്കാത്ത സംഗതിയാണ് ഇതൊന്നും പിന്നെ ഉൾക്കൊള്ളാൻ പറ്റുന്ന സംഗതിയല്ല എന്ന നിലക്ക് വരെ പ്രചരിപ്പിക്കുന്ന പുതിയ കാലത്ത് അല്ല ഖുർആാൻ ഏഴ് ആകാശങ്ങൾക്കപ്പുറത്ത് നിന്ന് റഹ്മാനായ റബ്ബിൽ നിന്ന് ഇറങ്ങിയ ദർശനമാണെന്ന് പഠിപ്പിക്കാൻ യഥാർത്ഥത്തിൽ നമുക്ക് സാധിക്കേണ്ടതുണ്ട് വിശുദ്ധ ഖുർആാനിന്റെ തെളിവുകൾ അത് ദൃഷ്ടാന്തമായ ചെളിവുകൾ വിശുദ്ധ ഖുർആൻ അത് അള്ളാഹുവിൽ നിന്നാണെന്ന് ബോധ്യപ്പെടുത്തുന്ന തെളിവുകൾ ഖുർആൻ നടത്തിയ പ്രഖ്യാപനങ്ങൾ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഇന്ന് ശാസ്ത്രം അത് ഗവേഷണം ചെയ്ത് ഇപ്പോൾ കണ്ടെത്തുന്ന പല വിഷയങ്ങൾ വരെ എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് റഹ്മാൻ റബ്ബ് വിശുദ്ധ ഖുർആാനിലൂടെ നമ്മളെ പഠിപ്പിച്ച സംഗതികൾ ഇത് കുട്ടികളുടെ മനസ്സിൽ ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ട മറ്റൊരു സംഗതിയാണ് പത്താമത്തത് റഹ്മാനായ റബ്ബിനെക്കുറിച്ച് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളതാണ് അള്ളാഹു ഉണ്ട് എന്ന് പരിചയപ്പെടുത്തലാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് റബുണ്ട് അള്ളാഹു ഇല്ല ഒരു സൃഷ്ടാവില്ല ദൈവമില്ല എല്ലാം വെറുതെ ഉണ്ടാവിയതാണ് എന്ന് പ്രചരിപ്പിക്കുന്ന അച്ചലം ചിന്താഗതികൾക്ക് എല്ലാ നിലക്കുമുള്ള ഊടും പാവും നൽകി അത് പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന പുതിയ കാലത്ത് അല്ല ഈ ലോകത്തിന് സൃഷ്ടാവുണ്ട് എന്ന് അത് യുക്തിയിലൂടെ അത് പ്രമാണത്തിലൂടെ അതുപോലെ തന്നെ അനുഭവത്തിലൂടെ അതുപോലെ തന്നെയുള്ള മനുഷ്യ പ്രകൃതിയുടെ ആ ഒരു പിന്നെ അവസ്ഥയിലൂടെ തന്നെ നമുക്ക് ബോധ്യപ്പെടുത്തേണ്ടതുണ്ട് അത് നമ്മുടെ മക്കൾക്ക് ചെറിയ ക്ലാസ് തൊട്ട് തന്നെ പിന്നെ ഭൗതികമായ അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിലൂടെ അള്ളാഹു സുബഹാനു വലയുടെ ദൃഷ്ടാന്തങ്ങളിലൂടെ നമ്മൾ ബോധ്യപ്പെടുത്തി കൊടുക്കുക എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ടതാണ് അതോടൊപ്പം റഹ്മാനായ റബ്ബിനെ അറിയണം അള്ളാഹുവിൻ്റെ കാരുണ്യത്തെക്കുറിച്ച് അള്ളാഹുവിൻ്റെ സ്നേഹത്തെക്കുറിച്ച് അള്ളാഹുവിൻ്റെ വ്യത്യസ്ത അടിമകളോടുള്ള വിശേഷണങ്ങളെക്കുറിച്ച് അതൊക്കെ വിശദീകരിച്ചു കൊടുക്കുക അള്ളാഹു സുബാൻ ഹുഹുബത്താലയുടെ ആ ഒരു ശിക്ഷ നടപടിയെക്കുറിച്ച് വരെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ് ഇങ്ങനെ റബ്ബിനെ അറി വിശദീകരിക്കുന്ന അള്ളാഹു സുബാൻ ഹുബ്ബു ബോധ്യപ്പെടുത്തി കൊടുക്കുക എന്നുള്ളതാണ് പത്താമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ പത്തു വിഷയങ്ങൾ പുതുതലമുറയെ ആവർത്തിച്ചാർത്തിച്ച് ബോധ്യപ്പെടുത്തിയില്ല എങ്കിൽ പഠിപ്പിച്ചു കൊടുത്തില്ല എങ്കിൽ തെറ്റിക്കപ്പെടാനുള്ള സാധ്യത ഏറെയുള്ള ഒരു കാലഘട്ടത്തിൽ തന്നെയാണ് നമ്മൾ ജീവിക്കുന്നത് വളരെ ഗൗരവത്തിൽ ഇസ്ലാം പഠിപ്പിക്കുന്ന മക്കൾക്ക് ചെറുബിയച്ചു കൊടുക്കുന്ന അധ്യാപകരും അതുപോലെ തന്നെ മാതാപിതാക്കളും ഒരുപോലെ ശ്രദ്ധയോടുകൂടെ കൈകാര്യം ചെയ്യേണ്ട പത്തു വിഷയങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഓർമ്മപ്പെടുത്തിയത് അള്ളാഹു സുബഹാനഹുത്താല കൂടുതൽ കാര്യങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനും നമുക്ക് തോഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ കൂടുതൽ ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ ലഭിക്കാൻ ഒരു ചാനൽ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യുക മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക അള്ളാഹു അനുഗ്രഹിക്കുമാറകട്ടെ ബാറക്കുള്ള ഹുഫീഖും ജസാക്കും ഖൈറ സുബഹാനക്കുല്ലാമുബ് ഹിഖ്ഖ്ഖ് അഷദു അല്ലാ ഇലഹല്ല ഫിറുക്കൂബു ഇലൈഹ് السلام عليكم ورحمه الله وبركاته